അനശ്വര സുബിത അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു വർഷത്തെ നമ്മുടെ പഠനം അല്ലേ? ഇപ്പോൾ കോൺവൊക്കേഷൻ കഴിഞ്ഞു, എന്താ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാം.
ഞങ്ങൾ വരുമ്പോൾ ഇങ്ങനെ ആയിരുന്നില്ല, വരുന്ന സമയത്ത് ഇങ്ങനെ ആയിരുന്നില്ല. ഞങ്ങളൊന്നും വിചാരിച്ചൊന്നും ഉണ്ടായിരുന്നില്ല.
അടുത്ത
പക്ഷേ ഈ ഒരു വർഷം എന്താ പറയുക, ഒരു വർഷം ഉണ്ടായിരുന്നില്ലല്ലോ നമുക്ക്, ഒരു 8-9 മാസം തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
അതെ.
പക്ഷെ അതിൽ എന്താ പറയുക, ഇങ്ങനെയും ഈ ഒരു മാസത്തിൽ ഇത്രയും മാസത്തിൽ ഇത്രയും പരിപാടികളും എല്ലാം നമ്മളെ കണ്ടു. അത് ഇവിടെ വന്നിട്ടാണ് കണ്ടത്. ഞങ്ങൾ ഈ ഒരു ഡിഗ്രിക്ക് ശേഷം എന്ത് കോഴ്സ് എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു കോഴ്സിനെ കുറിച്ച് അറിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വന്നതാണ്. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത് ഇത്രയ്ക്ക് ഇങ്ങനെ ഒരു നല്ലൊരു കോഴ്സ് ആയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു കോഴ്സ് കഴിഞ്ഞതും എൻ്റെ ഒരു നേട്ടം എന്ന് വെച്ചാൽ ഞാൻ ഒരു സ്കൂളിലേക്ക് കയറി, LKG UKGക്കാണ് കയറിയിരിക്കുന്നത്.
പ്ലേസ്ഡ് ആയി അല്ലേ?
അതെ, പ്ലേസ്ഡ് ആയിട്ടുണ്ട്.
എവിടെയാണ് പ്ലേസ്ഡ് ആയത്?
ആലത്തൂർ തന്നെയാണ്.
Alathur school.
Alathur അടുത്ത് KKMLP west Kattassery പറഞ്ഞിട്ടൊരു സ്കൂളിലാണ്.
Okay okay
അതെ, അപ്പോൾ അതാണ് എൻ്റെ അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത്.
okay okay congratulation.
അപ്പോൾ അത് ഞാൻ ഇവിടെ വന്നുകൊണ്ടാണ് അതെനിക്ക് സാധിച്ചത്. അതുകൊണ്ട് ഒരുപാട് നന്ദിയുണ്ട് സാറന്മാർക്കും വിവേകാനന്ദ കോളേജും.
Okay. Sabitha
എൻ്റെ ഈ വർഷത്തെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അടുത്ത കൊടുത്തു.
എന്താണ് ഈ കോളേജിൽ എത്തിപ്പെട്ട ഇതിലാണ് ഞാൻ ടീച്ചർ ആവണം എന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഫ്രണ്ട്സാണ് ഇതിവിടേക്ക് വരാൻ, ഈ കോളേജിലേക്ക് വരാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിച്ചതെല്ലാം. അപ്പോൾ ഇപ്പം നല്ല സന്തോഷമുണ്ട് ടീച്ചറായിട്ട്.
ഫ്രണ്ട്സ് പറഞ്ഞിട്ടാണ് അറിയുന്നത് അല്ലേ? ആ.
ആ ഫ്രണ്ട്സ് പറഞ്ഞിട്ട് അറിയണത്. അപ്പോൾ ഇപ്പോൾ നല്ല സന്തോഷമുണ്ട്, ഒരു ടീച്ചറായിട്ട് മാറിയത് നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഇനി നല്ലൊരു അധ്യാപികയായിട്ട് മാറും.